സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു പത്രം റിപ്പോർട്ട് ചെയ്യുന്നത് ക്യാമ്പിൽ പങ്കെടുത്ത എഴുപത് ശതമാനം പേരും മദ്യലഹരിയിലായിരുന്നു എന്നാണ്. ആ ഒരു പത്ര റിപ്പോർട്ട് എന്ന രീതിയിൽ നമുക്ക് ഒരു പക്ഷേ അതിനെ നമുക്ക് ഏറ്റെടുക്കാം, അതേസമയം തന്നെ നമുക്ക് തള്ളിക്കളയുകയും ചെയ്യാം. പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കില്ല. കെ എസ് യുവിന്റെ തെക്കൻ മേഖല ക്യാമ്പ് നെയ്യാറിൽ നടന്നു. ആ നെയ്യാറിൽ നടന്ന ക്യാമ്പില് ആഘോഷ തിമിർപ്പുകളായിരുന്നു. ആ ക്യാമ്പിന് ശേഷം ആഘോഷ തിമിർപ്പിനൊപ്പം തന്നെ പിന്നീട് നടന്നത് പൊരിഞ്ഞടിയായിരുന്നു. അങ്ങനത്തെ ഒരു അടി നടന്നിട്ടേ ഇല്ല എന്ന് തന്നെ അവിടെ പറയുന്നുണ്ട്. പക്ഷേ ചില ആളുകളുടെയൊക്കെ ദേഹത്ത് വലിയ പരിക്ക് പറ്റിയിട്ട് ചില ആളുകൾ ഹോസ്പിറ്റലായിട്ടുണ്ട്, ചില ആളുകളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രശ്നം അവിടെ സംഭവിച്ചിട്ടില്ല എന്ന് ഇവർ പറയുന്ന സമയത്ത് തന്നെ പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ചില നടപടികളൊക്കെ സംഭവിക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ നിലയ്ക്ക് എനിക്ക് മാത്രമല്ല പലർക്കും ഒരു സംശയം തോന്നാനുള്ള സാധ്യത കൂടുതലാണ്. ഒപ്പം തന്നെ നടപടി നേരിട്ടു എന്നുള്ളതാണ്. ഈ നടപടി നേരിട്ട ആളുകൾ ഒരാള് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണനാണ്. അനന്തകൃഷ്ണൻ അടക്കം നാല് പേരാണത്രേ ഈ ഒരു നടപടിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ പുറത്ത് മാറി നിൽക്കേണ്ടി വന്നത്. അനന്തകൃഷ്ണൻ പറയുന്നത് ഈ നടപടി ഏക ഏകപക്ഷീയമായി പോയെന്നാണ്. അതിന് കാരണം പറയുന്നത് സുധാകരനൊപ്പം നിന്നു എന്നുള്ളതാണ്. കെ എസ് യുവില് ഒരു അങ്ങനെ പറയുകയാണെങ്കിൽ രണ്ട് പക്ഷമുണ്ട്, sudhakaran പക്ഷമുണ്ട്, ഒപ്പം തന്നെ vd satheesan പക്ഷമുണ്ട്. vd satheesan പക്ഷം sudhakaran പക്ഷത്തെ അല്ലെങ്കിൽ സുധാകരനെതിരെ ചില പ്രമേയങ്ങളെല്ലാം പാസ്സാക്കിയ സമയത്ത്, അദ്ദേഹത്തിനെതിരെ സംസാരിച്ച സമയത്ത് അതിനെ ചോദ്യം ചെയ്തതിന്റെ ഭാഗമായിട്ടായിരിക്കണം തനിക്കെതിരെ ഇങ്ങനത്തെ ഒരു സംഭവം നടന്നത്, ഇങ്ങനെ തന്നെ മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ സംഘടന ഒഴിവാക്കി നിർത്തുന്ന ഈ ഒരു സംഭവം ഉണ്ടായതെന്ന് ഇപ്പോഴത്തെ അനന്തകൃഷ്ണൻ കൃത്യമായിട്ടും ഒരു സ്വകാര്യ ചാനലിന്റെ ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്.
സസ്പെൻഡ് ചെയ്തു. ഒരു മാധ്യമ സ്ഥാപനങ്ങളിലും ചേട്ടാ വാർത്ത കൊടുത്തിട്ടില്ല. ഞാൻ kpcc പ്രസിഡന്റിന്റെ ഒപ്പം നിൽക്കുന്ന ഒരു ksu പ്രവർത്തകനാണ്. സംസ്ഥാന പ്രസിഡന്റ് ഗ്രൂപ്പ് ഗ്രൂപ്പ് വൈരാഗ്യമാണ്, പ്രസിഡന്റ് വിഭാഗത്തിനോടുള്ള വൈരാഗ്യം മൂലമാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ തർക്കം അല്ലെങ്കിൽ അടിക്കുന്ന ആളുകൾ മദ്യപിച്ചുകൊണ്ടാണ് കമ്മിറ്റി ആ ക്യാമ്പിൽ ഇരുന്നിട്ടുള്ളത്. ക്യാമ്പിൽ ഇരുന്ന എഴുപത് ശതമാനം ആളുകൾ മദ്യപിച്ചുകൊണ്ടാണ് ഇരുന്നിട്ടുള്ളത്.
എന്തൊക്കെയായാലും kpcc പ്രസിഡന്റിനെ പോലും ഈ ഒരു പരിപാടിക്ക് ക്ഷണിച്ചില്ല എന്നാണ് ഇപ്പോൾ അനന്തകൃഷ്ണൻ പറയുന്നത്. ഒപ്പം തന്നെ തനിക്ക് എന്തിനാണ് താൻ പുറത്താക്കപ്പെടുന്നത് എന്നതിന് ഒരു വിശദീകരണം പോലും ചോദിച്ചിട്ടില്ല പറയുന്നു. എനിക്ക് അല്ലെങ്കിൽ നമ്മൾ ഇതിനെ ഒരു വലിയ സംഭവമായിട്ടൊന്നും കാണേണ്ടതില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അങ്ങനത്തെ ഒരു സംഘടനാ രീതികളൊന്നും ഇവർക്കില്ല. ഒപ്പം തന്നെ എഴുപത് ശതമാനം പേർ പേര് മദ്യലഹരിയിലായിരുന്നതില് നമുക്ക് വലിയൊരു അത്ഭുതം തോന്നേണ്ടതില്ല എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നമ്മുടെ എടവണ്ണയില് എടവണ്ണയില് കോൺഗ്രസിന്റെ ഒരു ചെറിയ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ ഒരു വലിയ പൊതു സമ്മേളനത്തിൽ നടക്കുന്ന പ്രസംഗത്തില് അവിടുത്തെ നേതാവ് പ്രസംഗിക്കുന്നത് നിങ്ങൾ ഒന്ന് കേട്ടു നോക്കൂ.
രാത്രി അടിച്ച് കൊടിക്കണമെങ്കിലേ എന്ത് വേണം? ഒരു ബ്രാൻഡിന്റെ പേര് പറഞ്ഞു, എം ഡി എം എ. ചേടാ, ഒരു കള്ളിന്റെ പേര് പറഞ്ഞു, ആരെങ്കിലും പറ. പിന്നെ നിങ്ങളെല്ലാം ഗാന്ധിയന്മാരല്ലേ? ഏ, അല്ല കേറ്റം ബിവറേജസ് അടയ്ക്കാത്ത ഭാഗ്യം. ഏ ഡി എക്സ് ആ ത്രീ എക്സ് റമ്മ് വേറെ ജോണി വാക്കർ സേവാദൾ പറ. ഏ ഒരു സാധനത്തിന്റെ പേര് പറയുന്നു എം സി എച്ച്. പിന്നെ ചേട്ടന്റെ സാധനം ഏതാ? ഇവിടെ പീറ്റർ സ്കോട്ട്. ഇതൊന്നും പോരാ, പതിനെണ്ണായിരം രൂപയുടെ റെമി മാർട്ടിനാണ് അടിക്കുന്നത്. എന്താണ്? ഒന്നുകൂടെ പറ, എന്ത് സാധനം? ഒന്നുകൂടെ പറ. ഞാൻ ഇവിടെ നേതാക്കന്മാരെല്ലാം പേന എടുത്ത് പേപ്പറിൽ കുറിച്ചു വെച്ച് പോയിട്ട് പോയി വാങ്ങാനല്ലേ. ഏത് ചിലരെ കുറിച്ചു വെക്കാൻ ആരെങ്കിലും കണ്ടുകളയെ പോകുമെന്ന് ഭയക്കുന്ന ആളുകള് അവിടെ പോയി ബിവറേജസിൽ പോയിട്ട് മക്കൾ ആരെങ്കിലും വിളിച്ചിട്ട് പറയും, ഡേ ആ ബി ആർ എം പ്രസംഗിച്ചപ്പോ പറഞ്ഞ സാധനത്തിന്റെ പേരെന്തരടേ? റെമി മാർട്ടിൻ. ഒരു ലിറ്ററിന് പതിനെണ്ണായിരം രൂപയാണ്. അടിച്ചു കൊരുത്ത് കിടക്കുകയാണ്.
നോക്കൂ, കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവ് നടത്തുന്ന ഒരു ഗംഭീര പ്രസംഗമാണ്. മദ്യത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പൊതുവേദിയിലാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്തുന്നത് എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. തൊട്ടു മുമ്പിൽ നിൽക്കുന്ന പ്രവർത്തകരോട് ഒരു മദ്യത്തിന്റെ പേര് പറയൂ എന്ന് പറയുന്നത്. അപ്പോ അവർ പറയാതിരിക്കുമ്പോൾ ഒരാൾ വിളിച്ചു പറഞ്ഞത് എം ഡി എം എ എന്നാണ്. ഓ, അത് വലിയ പ്രശ്നമായി പോയി. ഒപ്പം തന്നെ മദ്യത്തിന്റെ പേര് പറയാ പറഞ്ഞപ്പോൾ ആരും മിണ്ടാതിരുന്ന സമയത്ത് ഓ നിങ്ങളൊക്കെ വലിയ ആൾക്കാർ, നിങ്ങളൊക്കെ വലിയ ഗാന്ധിയന്മാരായി പോയി എന്നാ പറയുന്നത്. ഈ കോൺഗ്രസിനെ എന്താണ് പിന്തുടരുന്നത്? കോൺഗ്രസ് ഗാന്ധിയൻ ആശയങ്ങളല്ലാതെ പിന്നെ എന്താണ് പിന്തുടരേണ്ടത്? തന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രവർത്തകരോട് ഒരു മദ്യത്തിന്റെ പേര് പറയുമെന്ന് പറയുകയും ഒപ്പം തന്നെ അത് പേര് പറയാതിരിക്കുമ്പോൾ നിങ്ങളൊക്കെ വലിയ ഗാന്ധിയന്മാരായി പോയെന്നും ബീവറേജ് അടയ്ക്കാത്തത് ഭാഗ്യമെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനിയിപ്പോ പുറത്തു നിൽക്കുന്ന പ്രവർത്തകരോടുള്ള വർത്തമാനം പോട്ടെ, പിന്നീട് അദ്ദേഹം ഒരു ഗംഭീര മദ്യത്തിന്റെ പേര് പറയുന്നു, ഒരു അതിഗംഭീര മദ്യം. ഒപ്പം തന്നെ വീണ്ടും കമന്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ മദ്യത്തിന്റെ പേരുകളൊക്കെ ഇവർ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും സ്റ്റേജിലിരിക്കുന്ന മറ്റു നേതാക്കന്മാരെ പറയുന്നത്. ആ നേതാക്കന്മാരാണെങ്കിൽ ആ ഒരു ഗംഭീര രാഷ്ട്രീയ തമാശ കേട്ട് പൊട്ടി പൊട്ടി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അത്ഭുതം തോന്നുന്നു എന്നുള്ളൊരു കാര്യം പറയാൻ കാരണം ഇതൊരു കോൺഗ്രസിന്റെ ഒരു പൊതുസമ്മേളനമാണ്. ആ ഒരു പൊതുസമ്മേളനത്തില് ഓ നമ്മുടെ kerela ജനത മുഴുവൻ കേൾക്കുമെന്നിരിക്കെ ഇങ്ങനെ പരസ്യമായിട്ട് തന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രവർത്തകരെയും അതേസമയം ആ സ്റ്റേജിലിരിക്കുന്ന നേതാക്കന്മാരെ ഒരേപോലെ മദ്യപന്മാരാണ് എന്ന രീതിയിലൊക്കെ ഇദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ ഇവർ എന്ത് തരത്തിലുള്ള രാഷ്ട്രീയമാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത്തരത്തിലുള്ള രാഷ്ട്രീയം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയങ്ങളെല്ലാം ഫോളോ ചെയ്യുന്ന കെ എസ് യു ക്യാമ്പിൽ പിന്നെ വേറെ എന്താ നടക്കേണ്ടത്? ഈ പത്രം റിപ്പോർട്ട് ചെയ്യുന്ന പോലെ അവിടെ മദ്യം ത്തിന്റെ ഭാഗമായിട്ടാണ് തല്ലുണ്ടായതെന്ന് ട്വന്റി ഫോർ ചാനൽ അടക്കം ഒരു ബൈറ്റൊക്കെ വന്നു പോയിട്ടുണ്ട്.
ഇങ്ങനെ ആകെ മൊത്തം പ്രശ്നങ്ങളിലേക്ക് മെല്ലെ എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പ്രശ്നം മുഴുവൻ മെല്ലെ മെല്ലെ അടി കോൺഗ്രസിലേക്കും എത്തി എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. നമുക്ക് നമുക്കിപ്പോൾ പത്രമാധ്യമത്തിൽ നിന്ന് അറിയാവുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പക്ഷത്തിന്റെ പേരിലാണ്, sudhakaran പക്ഷത്തിന്റെ vd satheesan പക്ഷത്തിന്റെ പേരിലാണ് കെ എസ് യുവില് അങ്ങനത്തെ ഒരു തല്ലുണ്ടായതെന്ന് പറയപ്പെടുന്നു. ഈ ഒരു തല്ലിപ്പോൾ നേരെ കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം കോൺഗ്രസ്സിൽ ഈ ഒരു തല്ലിന്റെ അന്വേഷണം പ്രഖ്യാപിച്ചത് K P C C പ്രസിഡന്റാണ്, sudhakaranാണ്. അത് sudhakaran താല്പര്യമുള്ള ഒന്ന് രണ്ട് പേരെയാണ് ഈ ഒരു അന്വേഷണത്തിലിട്ടത്. അങ്ങനെ ഒരു അന്വേഷണത്തിൽ ഉത്തരവിടേണ്ട കാര്യമില്ല എന്നാണ് ഇപ്പോൾ vd satheesan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കുട്ടികളെ തല്ലല്ലേ, ഒരു തരത്തിൽ നോക്കിയാൽ ശരിയാണ്, കൊച്ചു കുട്ടികളാണ്, ആ ഒരു കൊച്ചു കുട്ടികൾ ഉണ്ടാക്കിയ തല്ലല്ലേ, അത് അവർ തന്നെ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ്. പക്ഷെ അതേസമയം തന്നെ ആ ഒരു വഴക്ക് തീരുമാനിക്കേണ്ടത് sudhakaran പക്ഷത്തിന്റെ കൂടി ഒരു ആവശ്യമായിട്ട് വരുന്നതാണ്, അല്ലെങ്കിൽ sudhakaranന്റെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. കാരണം അദ്ദേഹത്തിനെ ചൊല്ലിയായിരിക്കണം അവിടെ അങ്ങനത്തെ ഒരു വഴക്കിലേക്ക് തിരിഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് താൻ പുറത്താക്കപ്പെട്ടതാണ് അനന്തകൃഷ്ണൻ പറയുന്ന സമയത്ത്. അങ്ങനെയാണെങ്കിൽ ഇത് മെല്ലെ മെല്ലെ പതുക്കെ ഈ കോൺഗ്രസിലേക്ക് എത്തുകയും കോൺഗ്രസ്സിൽ അതൊരു വലിയ അടിപിടിക്ക് കാരണമാവുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ ഒത്തുചേർന്നിരിക്കുന്നു എന്നാണ്. എന്തൊക്കെയായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ വലിയ വലിയ വാർത്തകളിലേക്ക് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ മദ്യം ഒഴുക്കിയിട്ടുണ്ടോ എന്നും മദ്യത്തിന്റെ പേരിലാണ് അവിടെ തല്ലുണ്ടായതെന്നും എല്ലാ എല്ലാ കാര്യങ്ങളും നമ്മുടെ മുമ്പിലേക്ക് പകൽ വെളിച്ചം പോലെ പുറത്തു വരുമെന്ന് വിചാരിക്കാം. പക്ഷേ ഇങ്ങനെയൊക്കെ പുറത്തു വന്നാലും നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെയൊക്കെ പുറത്തു വന്നാലും കേരളത്തിലെ ചില മാപ്പറുകൾ ഇത്തരം വാർത്തകളൊന്നും കൊടുക്കില്ല. ചില വാർത്തകളൊക്കെ മൂടി വയ്ക്കും. കോൺഗ്രസിൽ അത്ര വാർത്തകളൊന്നും ഒരിക്കലും പുറത്തു വരാൻ പാടില്ല എന്നതുപോലെ, അല്ലെങ്കിൽ അത് കോൺഗ്രസിലല്ലേ, കോൺഗ്രസിൽ അതൊക്കെ നടക്കും എന്ന രീതിയിൽ അവർ ചിന്തിച്ചതാണോ എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയായാലും തൊട്ടടുത്ത ദിവസം മറ്റു വാർത്തകളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താം. ബൈ.